ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വെളിയിൽ നിന്ന് ജസ്റ്റ് ഞാൻ രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് വെളിയിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പുറത്ത് പോകാൻ ജസ്റ്റ് ഒന്ന് നോക്കാവേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അമ്മ തുണി അലക്കണു. എനിക്കിനി കുറച്ചും കൂടെ കഴിഞ്ഞ സ്കൂളിൽ പോകണം. അമ്മ ഇന്നിവിടെ ഉണ്ട്. ഞാൻ ഇന്നലെ വാശി പിടിച്ച് അതുകൊണ്ട് അമ്മ ഇന്നലെ ലീവ് എടുത്തിന്ന്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ സ്കൂളിൽ പോകും. അപ്പോൾ പിന്നെ വെളിയിലാട്ടോ. സംഭവത്തിൽ കുറച്ച് അങ്ങോട്ടൊക്കെ കാടാന്നാ തോന്നിയത്. അങ്ങോട്ടൊക്കെ മൊത്തം കാടാണ് എനിക്ക് തോന്നുന്ന. കുറച്ചും കൂടെ ദൂരത്ത് പോയാൽ കടൽ തീരാന്ന് തോന്നുന്നത്. ഇത് അവിടെ കിണറുണ്ട്, ഇവിടെ കിണറുണ്ട്, ദേ ചെരുപ്പുണ്ട്. അമ്മാമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ ഇവിടെ നമ്മുടെ കസേരയുണ്ട്. വാ, എനിക്ക് അകത്ത് ഭയങ്കര ഇഷ്ടമായി. എന്താ പില്ലോ ഒക്കെ അവർ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വെളിയിൽ പോയിട്ട് കടയിൽ പോയിട്ട് വന്ന വഴി കേട്ടോ. അപ്പൊ ഗായ്സ്, എന്റെ ടേബിൾ നോക്കൂ. എനിക്കിതാരെ ഉണ്ടാക്കിയെന്നായില്ല. യൂണിഫോം ആണ് എന്റെ യൂണിഫോം.